പിണറായി സർക്കാരിന്റെ മൂക്കിന് താഴെ വിശ്വാസികളെയും ഭക്തലക്ഷങ്ങളെയും നോക്കുകുത്തിയാക്കി നടന്ന ആ സ്വർണ്ണക്കൊള്ളയുടെ ഞെട്ടിക്കുന്ന വിവരങ്ങൾ ഓരോന്നോരോന്നായി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. കേസിൽ ദാ അതീവ നിർണായകമായ ഒരു നീക്കം നടക്കുകയാണ്. മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് A പത്മകുമാറിന്റെ ജാമ്യാപേക്ഷ കൊല്ലം വിജിലൻസ് കോടതി തള്ളിക്കളഞ്ഞിരിക്കുന്നു. ഇതൊരു തുടക്കം മാത്രമാണ്. Sabarimala യിലെ സ്വർണത്തെ ചെമ്പാക്കി മാറ്റിയ ആ മാന്ത്രിക വിദ്യയ്ക്ക് പിന്നിലുള്ള വമ്പന്മാരൊക്കെ അധികം വൈകാതെ മറനീക്കി പുറത്തേക്ക് എന്നുള്ളത് വെറും വാക്കല്ല. കാരണം അതിനിർണായകമായ ഒരു സംഭവമാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. തന്ത്രിയെ കുറ്റപ്പെടുത്തി രക്ഷപ്പെടാൻ നോക്കിയവർക്ക് എവിടെയാണ് പിഴച്ചത്? കട്ടത് ഇനിയും ഒരുപാട് ബാക്കിയുണ്ട്. 2000 കോടിയുടെ അഴിമതിയോ അതോ അതിലധികമോ? കേരളം ഇതുവരെ കാണാത്ത മഹാകൊള്ളയുടെ ചുരുളുകൾ ഓരോന്നായി നമ്മൾ ഇന്നും അഴിക്കും. കൊല്ലം വിജിലൻസ് കോടതിയിൽ നിന്ന് കഴിഞ്ഞ ദിവസം പുറത്തു വന്ന വാർത്ത കേരളത്തെ ഒന്നടങ്കം സ്തംഭിച്ചിരിക്കുകയാണ്. മുൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് A പത്മകുമാറിന്റെ ജാമ്യാപേക്ഷ കോടതി നിഷ്കരുണം തള്ളി. കോടതി ഇത് വെറുമൊരു മോഷണക്കേസായിട്ടല്ല കണ്ടത്, മറിച്ച് ഒരു ജനതയുടെ വിശ്വാസത്തിന് മേൽ നടന്ന ക്രൂരമായ കടന്നുകയറ്റമാണ്. എന്തുകൊണ്ടാണ് കോടതി ജാമ്യം നിഷേധിച്ചത്? അതിലേക്ക് വരാം. പത്മകുമാർ ഒരു ഉന്നത രാഷ്ട്രീയ സ്വാധീനമുള്ള വ്യക്തിയാണ്. ഇദ്ദേഹം പുറത്തിറങ്ങിയാൽ കേസിനെ അട്ടിമറിക്കുമെന്നും നിർണായകമായ രേഖകൾ നശിപ്പിക്കുമെന്നും വിജിലൻസ് പ്രോസിക്യൂഷൻ വാദിച്ചു. അത് കോടതി പൂർണ്ണമായും അംഗീകരിച്ചു. മുൻപ് പലതവണ ചോദ്യം ചെയ്തപ്പോഴും ഒരു സഹകരണവും നൽകാത്ത പത്മകുമാറിന്റെ ധിക്കാരപരമായ സമീപനം അദ്ദേഹത്തിന് വലിയ തിരിച്ചടിയായി. ഭഗവാന്റെ സ്വത്ത് സംരക്ഷിക്കേണ്ട കാവൽക്കാരൻ തന്നെ കള്ളനാകുന്ന കാഴ്ചയാണ് ഇവിടെ കണ്ടത്. കേവലം കുറച്ച് സ്വർണമല്ല, മറിച്ച് ദേവസ്വം ഭരണ സംവിധാനത്തിലുള്ള ജനങ്ങളുടെ വിശ്വാസമാണ് ഇവിടെ തകർക്കപ്പെട്ടിരിക്കുന്നത്. ഇനിയാണ് ഈ കഥയിലെ ഏറ്റവും വലിയ ട്വിസ്റ്റ്. എങ്ങനെയാണ് ഇത്രയും സ്വർണം സന്നിധാനത്ത് നിന്നും കടത്തിയത്? അതിനായി പത്മകുമാർ പ്രയോഗിച്ച ബുദ്ധി ഏത് സിനിമാ കഥയെയും വെല്ലുന്ന ഒന്നാണ്. 2019 Sabarimala ശ്രീകോവിലിലെ വാതിൽപ്പാളികൾ അറ്റകുറ്റപ്പണിക്കായി മാറ്റാൻ തീരുമാനിക്കുന്നു. അന്ന് എക്സിക്യൂട്ടീവ് ഓഫീസർ നൽകിയ ഒരു ഔദ്യോഗിക ശുപാർശയിൽ ഈ പാളികൾ സ്വർണം പൂശിയവയാണെന്ന് കൃത്യമായി രേഖപ്പെടുത്തിയിരുന്നു. എന്നാൽ ബോർഡ് യോഗത്തിനിടയിൽ പത്മകുമാർ നേരിട്ടിടപെട്ടു. അദ്ദേഹം ആ റിപ്പോർട്ടിലെ സ്വർണം പൂശിയത് അല്ലെങ്കിൽ പിത്തളയിൽ പൊതിഞ്ഞത് എന്ന ഭാഗം സ്വന്തം കൈപ്പടയിൽ വെട്ടിത്തിരുത്തി. പകരം അവിടെ എഴുതി ചേർത്തത് ചെമ്പ് പാളികൾ എന്നാണ്. കേൾക്കുമ്പോൾ നിസ്സാരമാണെന്ന് തോന്നാം, എന്നാൽ ഇതിനു പിന്നിൽ വലിയൊരു ഗൂഢാലോചനയുണ്ട്. സ്വർണം പൂശിയ ഒരു വസ്തുവിനെ രേഖകളിൽ വെറും ചെമ്പാക്കി മാറ്റിയാൽ അത് പുറത്തു കൊണ്ടുപോകാനും അതിലെ സ്വർണം അടിച്ചു മാറ്റാനും ആരും ചോദിക്കാനുണ്ടാകില്ല. ഒരു ഭരണഘടനാ സ്ഥാപനത്തിന്റെ തലപ്പത്തിരുന്ന് ഇത്തരത്തിൽ വ്യാജരേഖ ചമയ്ക്കാൻ പത്മകുമാറിന് എങ്ങനെ ധൈര്യം വന്നു? ഇതിനു പിന്നിൽ രാഷ്ട്രീയ ഉന്നതരുടെ മൗനാനുവാദം ഉണ്ടായിരുന്നു. പത്മകുമാറിന്റെ ഈ കൈയക്ഷരം ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചിരിക്കുകയാണ്. ഫലം വരുമ്പോൾ പത്മകുമാറിന്റെ രാഷ്ട്രീയ ഭാവി തന്നെ അവസാനിച്ചേക്കാം. ഈ കള്ളത്തരം പുറത്തു വന്നപ്പോൾ പിണറായി സർക്കാരും അവരുടെ സൈബർ പോരാളികളും ചെയ്തത് എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? ആചാരങ്ങൾ സംരക്ഷിക്കാൻ നിലകൊള്ളുന്ന തന്ത്രി കുടുംബത്തെ പ്രതിക്കൂട്ടിലാക്കാനായിരുന്നു ഇവരുടെ ശ്രമം. തന്ത്രിയാണ് ഇതിന് പിന്നിൽ, കണ്ഠർ കുടുംബമാണ് സ്വർണം കടത്തിയത് എന്ന രീതിയിൽ കടുത്ത നുണപ്രചാരണങ്ങളാണ് അഴിച്ചുവിട്ടത്.
വിശ്വാസികളെയും പുരോഹിതരെയും തമ്മിലടുപ്പിച്ച് യഥാർത്ഥ കള്ളന്മാരായ രാഷ്ട്രീയക്കാരെ രക്ഷിച്ചെടുക്കാനായിരുന്നു ആ നീക്കം. എന്നാൽ സത്യം വെള്ളം പോലെ തെളിഞ്ഞു വന്നു. പ്രത്യേക അന്വേഷണ സംഘം അഥവാ SIT കോടതിയിൽ നൽകിയ റിപ്പോർട്ടിൽ പറയുന്നത് ഇങ്ങനെയാണ്: സ്വർണ്ണപ്പാളികൾ മാറ്റിയതിലോ രേഖകൾ തിരുത്തിയതിലോ തന്ത്രിക്ക് യാതൊരു പങ്കുമില്ല. അദ്ദേഹം ആചാരപരമായ കാര്യങ്ങളിൽ മാത്രമാണ് ശ്രദ്ധിച്ചത്. ഇതോടെ തന്ത്രിക്കെതിരെ നടന്ന ക്രൂരമായ സൈബർ ആക്രമണങ്ങൾക്കും കുപ്രചരണങ്ങൾക്കും അന്ത്യമായി. പക്ഷേ അയ്യപ്പന്റെ തന്ത്രിയെ അവഹേളിച്ചവർക്ക് കാലം കരുതി വച്ചിരിക്കുന്ന ശിക്ഷ ഇനിയും വരാനിരിക്കുന്നതേയുള്ളൂ. ഈ റിപ്പോർട്ട് കണ്ഠർ കുടുംബത്തിന് വലിയ ആശ്വാസമാണ് നൽകിയത്. നമുക്ക് കണക്കുകളിലേക്ക് പോകാം. എത്രത്തോളം സ്വർണമാണ് സന്നിധാനത്ത് നിന്നും നഷ്ടപ്പെട്ടത്? ഇത് കേവലം ഗ്രാം കണക്കിലല്ല, പവൻ കണക്കിൽ നോക്കുമ്പോൾ നമുക്കിതിന്റെ ഗൗരവം മനസ്സിലാകും. ദ്വാരപാലക ശില്പങ്ങൾ 1564.190 ഗ്രാം, ഏകദേശം 192 പവൻ സ്വർണം ഇതിൽ പൊതിഞ്ഞിരുന്നു എന്ന് അന്വേഷണത്തിൽ വെളിപ്പെട്ടു. ഇതിൽ വലിയൊരു ഭാഗവും മോഷ്ടിക്കപ്പെട്ടു. കട്ടിളപ്പാളികൾ ഇവിടെ നിന്ന് എടുത്തത് 409 ഗ്രാം അഥവാ 51 പവൻ സ്വർണമാണ്. മറ്റ് ശില്പങ്ങൾ, ദ്വാരപാലക ശില്പങ്ങളിൽ നിന്ന് മാത്രം 577 ഗ്രാം സ്വർണം മാറ്റിയതായി കണ്ടെത്തി. ഈ സ്വർണമൊക്കെ എവിടെ പോയി? ഒരു വലിയ ഭാഗം പങ്കജ് ഭണ്ഡാരി എന്ന വ്യക്തിയുടെ കൈവശം എത്തിയതായി SIT കണ്ടെത്തിയിട്ടുണ്ട്. പത്മകുമാർ സ്വന്തം കൈപ്പടയിൽ അനുവദിക്കുന്നു എന്ന് എഴുതി കൊടുത്തത് കൊണ്ടാണ് ഈ സ്വർണം സന്നിധാനത്തിന് പുറത്തേക്ക് കടത്താൻ സാധിച്ചത്. ഇതിൽ നിന്നും ലാഭം കൊയ്തത് ആരൊക്കെയാണ്? ദേവസ്വം ബോർഡ് മുൻ അംഗങ്ങളായ KP Sankardas, N Vijayakumar എന്നിവരും പ്രതിപ്പട്ടികയിലുണ്ട്. ഇനി ഇതിൽ തെളിഞ്ഞു വരാത്ത ഇഷ്ടംപോലെ ഉന്നതന്മാർ വേറെയും. ഇവർ മൂവരും ചേർന്ന് sabarimala യെ ഒരു ATM machine പോലെ ഉപയോഗിക്കുകയായിരുന്നു എന്ന് വേണം കരുതാൻ. sabarimala യെ തകർക്കാൻ ഈ സർക്കാർ കിണഞ്ഞ് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. യുവതീ പ്രവേശനത്തിന്റെ പേരിൽ വിശ്വാസികളെ തല്ലിച്ചതച്ചവർ ഇപ്പൊ ഭഗവാന്റെ സ്വർണം പോലും മോഷ്ടിക്കാൻ കൂട്ടുനിൽക്കുന്നു. sabarimala യിലെ നിർമ്മാണ പ്രവർത്തനങ്ങളെക്കുറിച്ചും സ്വർണം ശുദ്ധി വരുത്തുന്ന നടപടികളെക്കുറിച്ചുമൊക്കെ വലിയ പരാതികൾ ഉയർന്നിട്ടുണ്ട്. ഓരോ വർഷവും ടൺ കണക്കിന് സ്വർണവും വെള്ളിയുമാണ് ഭക്തർ സന്നിധാനത്ത് അർപ്പിക്കുന്നത്. ഇതിന്റെ കൃത്യമായ കണക്കെവിടെ? പത്മകുമാറിന്റെ ഭരണകാലത്ത് നടന്ന എല്ലാ നിർമ്മാണ പ്രവർത്തനങ്ങളും പുനഃപരിശോധിക്കണം. സ്വർണം ഉരുക്കി ശുദ്ധി വരുത്തുമ്പോ അതിൽ പിത്തളയും ചെമ്പും കലർത്തുന്നുണ്ടോ? അതോ സ്വർണം മാറ്റി പകരം ഡ്യൂപ്ലിക്കേറ്റ് വെക്കുന്നുണ്ടോ? അന്വേഷണം അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. കൂടുതൽ ദേവസ്വം ഉദ്യോഗസ്ഥരും മുൻ ജീവനക്കാരും പ്രതിപ്പട്ടികയിലേക്ക് വരുമെന്ന് തന്നെയാണ് സൂചന. മാത്രവുമല്ല, ഉന്നതനായ ചില രാഷ്ട്രീയ നേതാക്കന്മാരും കേരളം കിടുങ്ങുന്ന നേതാക്കൾ ഇവിടെ അറസ്റ്റിലാകും. ഇത് കേരളം കണ്ട ഏറ്റവും വലിയ അഴിമതിയായി മാറും. നമ്മൾ ഇനി ഇപ്പോൾ കണ്ടത് ദ്വാരപാലക ശില്പങ്ങളുടെയും വാതിൽപ്പാളികളുടെയും മാത്രം കണക്കാണ്. sabarimala യിൽ ഇനിയും എത്രയോ ശില്പങ്ങളുണ്ട്, കൊടിമരമുണ്ട്, ശ്രീകോവിലുണ്ട്. ഇവയിലൊക്കെ ലക്ഷക്കണക്കിന് രൂപയുടെ സ്വർണം പൂശിയിട്ടുണ്ട്. പത്മകുമാറിനെ പോലെയുള്ളവർ ഒപ്പിട്ട് കൊടുത്ത രേഖകൾ ഓരോന്നായി പരിശോധിച്ചാൽ മോഷണത്തിന്റെ വ്യാപ്തി ഇതിലും എത്രയോ മടങ്ങായിരിക്കുമെന്ന് തെളിയും. sabarimala യിലെ കട്ടിളപ്പാളികൾ മാറ്റിയ unnikrishnan potti ക്ക് കൈമാറിയ കാര്യത്തിൽ പോലും ഗുരുതരമായ വീഴ്ചകളാണ് അന്വേഷണ സംഘം കണ്ടെത്തിയത്. കരാറുകളില്ല, സുരക്ഷാ പരിശോധനകളില്ല, എല്ലാം ഒരു രഹസ്യ ഇടപാട് പോലെ. അയ്യപ്പന്റെ സ്വത്ത് ഇങ്ങനെ തോന്നിയ പോലെ കൈകാര്യം ചെയ്യാൻ ഇവർക്ക് ആരാണ് അധികാരം നൽകിയത്?
ദേവസ്വം ബോർഡ് എന്നത് ഭക്തരുടെ സ്വത്താണ്, അത് രാഷ്ട്രീയക്കാരുടെ കുടുംബ സ്വത്തല്ല എന്ന് ഓർമ്മിപ്പിക്കേണ്ടി വന്നിരിക്കുന്നു. അതും ഈ യുക്തിവാദി സർക്കാരിന് മുന്നിൽ. പത്മകുമാറിന്റെ ജാമ്യം നിഷേധിക്കപ്പെട്ടതോടെ വിജിലൻസ് ഇനി അദ്ദേഹത്തെ കസ്റ്റഡിയിൽ വാങ്ങി കൂടുതൽ ചോദ്യം ചെയ്യാം. ഈ സ്വർണം എവിടെയാണ് വിറ്റത്? ആരുടെയൊക്കെ അക്കൗണ്ടിലേക്കാണ് പണം പോയത്? സ്വർണം തട്ടിയെടുത്തതിൽ ഉന്നത രാഷ്ട്രീയ നേതാക്കൾക്ക് പങ്കുണ്ടോ? ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം കണ്ടെത്തേണ്ടതാണ്. അന്വേഷണ സംഘം ഇപ്പോൾ പത്മകുമാറിന്റെയും കൂട്ടാളികളുടെയും സ്വത്ത് വിവരങ്ങൾ ശേഖരിച്ചു കൊണ്ടിരിക്കുന്നു. ഈ മോഷണപ്പണം ഉപയോഗിച്ച് ഇവർ ബിനാമി ഇടപാടുകൾ നടത്തിയിട്ടുണ്ടോ എന്ന് EDയും അന്വേഷിക്കേണ്ടി വരും. sabarimala യെ സ്നേഹിക്കുന്ന ഭക്തർക്ക് ഈ കേസിൽ നീതി ലഭിച്ചേ തീരൂ. പ്രിയപ്പെട്ടവരെ, sabarimala ഒരു വിനോദസഞ്ചാര കേന്ദ്രമല്ല, അതൊരു പുണ്യ സങ്കേതമാണ്. ഭക്തന്റെ ഓരോ പൈസയും അയ്യപ്പന്റെ പാദങ്ങളിൽ അർപ്പിക്കുന്നത് വലിയ വിശ്വാസത്തോടെയാണ്. ആ വിശ്വാസത്തെയാണ് പത്മകുമാറിനെ പോലെയുള്ളവർ, പിണറായി സർക്കാരിന്റെ മൂട് താങ്ങികൾ രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് ചവിട്ടിമെതിക്കുന്നത്. രേഖകൾ തിരുത്തി സ്വർണം കടത്തുന്നതിനെ ടൈപ്പിംഗ് എറർ എന്ന് വിളിച്ച് പരിഹസിക്കുന്നവർ കാണാതെ പോകുന്നത് അയ്യപ്പന്റെ നീതിയാണ്. പത്മകുമാറിനെതിരെ ഹൈക്കോടതിയിലും കടുത്ത റിപ്പോർട്ടുകളാണ് സമർപ്പിക്കപ്പെട്ടിരിക്കുന്നത്. സ്വർണ്ണക്കൊള്ളയുടെ ഈ അധ്യായം ഇവിടെ അവസാനിക്കുന്നില്ല. കട്ടത് ഇനിയും എത്രയാണെന്നും ആരുടെയൊക്കെ പോക്കറ്റിലേക്കാണ് ഈ പണം പോയത് എന്നും വരും ദിവസങ്ങളിൽ നമുക്ക് കണ്ടറിയാം. വിശ്വാസികളെ വഞ്ചിച്ച് നടത്തുന്ന ഈ സ്വർണ്ണ വേട്ടയ്ക്കെതിരെ ശബ്ദമുയർത്തേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. പക്ഷെ ഇവിടെ അട്ടിമറിക്കപ്പെടുകയാണെല്ലാം. ഭരണകൂടം കള്ളന്മാർക്ക് കുടപിടിക്കുമ്പോൾ സത്യം പുറത്തു കൊണ്ടുവരാൻ ആരാണ് ഇവിടെയുള്ളത്? അപ്പോൾ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? പത്മകുമാറിനെ സംരക്ഷിക്കാൻ ഈ സർക്കാർ ഇനിയും ശ്രമിക്കുമോ? ബാക്കി ഉന്നതരുടെ വിവരങ്ങൾ മൂടി വെക്കുമോ? sabarimala യിൽ ഈ കൊള്ളയ്ക്ക് പിന്നിൽ ഇനിയും വമ്പൻ സ്രാവുകളുണ്ടോ? തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യൂ. ഈ വീഡിയോ പരമാവധി ആളുകളിലേക്ക് എത്തിക്കൂ, കാരണം ഇത് സത്യത്തിന് വേണ്ടിയുള്ള പോരാട്ടമാണ്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വാർത്തയും വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.